ഇതാണ് മുള്ളില്ലാത്ത പൈനാപ്പിൾ. അപ്പൊ ഈ പൈനാപ്പിളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇലയമേലൊന്നും മുള്ളുണ്ടാവൂല. നമ്മൾ സാധാരണ പൈനാപ്പിളിന്റെ ഇലകളിലൊക്കെ മുള്ളായിരിക്കുള്ളൂ. പിന്നെ ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞ ചെടികളാണ്. ഇതിപ്പോ പൂവിട്ടിട്ടുണ്ട് കണ്ട, ചക്ക ഉണ്ടായി വന്നിട്ടുണ്ട് കണ്ട. ഇതാണ് ചക്ക കണ്ട. പിന്നെ ഇതിന് ഭയങ്കര ടേസ്റ്റി ആയിരിക്കുള്ളൂ, ഭയങ്കര ജ്യൂസി ആയിരിക്കുള്ളൂ. നമ്മ നന്നായിട്ട് നോക്കുകയാണെങ്കിൽ 7 കിലോ വരെ വെയിറ്റ് വരും. അപ്പൊ നമ്മ ഇത് നടണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് അടിവളം നന്നായിട്ട് കൊടുക്കണം. എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നട്ടു കൊടുക്കുക. പിന്നെ സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുക്കുക. വേനൽക്കാലത്ത് 4 ദിവസത്തിലൊരിക്കൽ നനച്ചു കൊടുക്കാം. പിന്നെ ഒരു പ്രാവശ്യം നമ്മ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ ഇതിന്റെ മുകൾ ഭാഗം ഒടിച്ചും പിന്നെ നമുക്ക് ഇതിന്റെ സൈഡിൽ നിന്ന് തൈ വരും. അങ്ങനെ നമുക്ക് പിന്നെ ആ തൈ എടുത്ത് നട്ടു കൊടുത്താൽ മതി. വലിയൊരു പരിചരണങ്ങൾ വേണ്ടാത്തതാണ് ട്ടോ. നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്ക് ടെറസിലും വീടിന്റെ മുറ്റത്തും അടുക്കളത്തോട്ടത്തിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയതാണ്. അപ്പൊ നമ്മുടെ മുള്ളില്ലാത്ത പൈനാപ്പിൾ എല്ലാവരും മേടിച്ച് കൃഷി ചെയ്യണം.